ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾക്ക് എല്ലാവർക്കും സംശയമുള്ള, നമുക്കെല്ലാ കാലത്തും നമ്മൾ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന, അതുപോലെ തന്നെ ഈ വാസ്തുശാസ്ത്രത്തിൽ വിശ്വാസമുള്ള ആളുകളുടെ പലതരത്തിലുള്ള ചോദ്യങ്ങൾക്കും പലതരത്തിലും ഉത്തരം കിട്ടാത്ത ചില ഒരു വലിയൊരു വിഷയത്തിലേക്കാണ് നമുക്കിന്ന് വിരൽ ചൂണ്ടുന്നത്. ഇത് പല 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 രീതിയിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാമെങ്കിലും ഇത് ഏറ്റവും ലളിതമായിട്ട് നമുക്ക് ഇന്ന് നമുക്കിവിടെ ചർച്ച ചെയ്യണം. കാരണം എന്താണ് വാസ്തുശാസ്ത്രത്തിൻ്റെ നിലനിൽപ്പ്, എന്താണ് അതിൻ്റെ ബേസ്, എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്നതിന് മുമ്പേ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം പോലെ തന്നെ നമുക്ക് പ്രിയപ്പെട്ട ഒരു വിശേഷപ്പെട്ട ഒരു ഭാഗമാണ് നമ്മളെ വീട് എന്ന്, അല്ലെങ്കിൽ നമ്മളെ ഭൂമി എന്ന് ചിന്തിച്ച് ആ അതാണ് നമ്മുടെ ബേസ്. ഇത് ശരീരമാണ്. ഗാത്രം ക്ഷേത്രം പോലെ പവിത്രം എന്ന് പറഞ്ഞതുപോലെ ഇത് തന്നെയാണ് ആ ശരീരം. നമ്മളെ ഈ ശരീരം തന്നെയാണ് ഈ വീട്. അതാണ് വാസ്തു. ആ വാസ്തു ശരീരത്തിലാണ് നമ്മൾ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ നാല് ദിക്കുകൾ, അതുപോലെ നാല് കോണുകൾ, അതുപോലെ ബ്രഹ്മസ്ഥാനം, അതായത് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നുള്ള നാല് ദിക്കുകളും, ഈശാനകോണ്, അഗ്നികോണ്, നിര്യാതി കോണ്, അതുപോലെ വായുകോണ് എന്ന് പറഞ്ഞിട്ടുള്ള നാല് മൂലകളും, അങ്ങനെ എട്ട് ദിക്കുകൾ. കൂടാതെ ഇതിൻ്റെ മധ്യസ്ഥാനം, അതായത് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത് സെൻട്രൽ ഭാഗവും കൂടിയിട്ടുള്ള ഈ ഒരു സംവിധാനമാണ്. ഇതാണ് വാസ്തുവിൻ്റെ ബേസ് ദിക്കുകൾ എന്ന് പറയുന്നത്. ആ ദിക്കുകൾ ഈ അഷ്ടദിക്പാലകന്മാരും അതുപോലെ ബ്രഹ്മസ്ഥാനവും അവരെ വേണ്ട രീതിയിൽ അവരാണ് ഈ ഭൂമിയെ അല്ലെ നമുക്ക് കൂടുതൽ ഊർജം അല്ലെ നമുക്ക് നമുക്ക് കൂടുതൽ ആനുകൂല്യം നേടിത്തരുന്ന ഈ ഒമ്പത് ശക്തികളാണ്. ഈ ഒമ്പത് ശക്തികൾ ഏത് രീതിയിലാണ് നമുക്ക് ആനുകൂല്യം നേടിത്തരുന്നത്? പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, പഞ്ചഭൂതങ്ങളിൽ നിന്നുള്ള ഇതാണ്. അതായത് ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം തുടങ്ങിയിട്ടുള്ള പ്രകൃതിയുള്ള പഞ്ചഭൂതങ്ങളെ, അതുപോലെ ഗ്രഹങ്ങൾ, അതുപോലെ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ശക്തികളെയും ആരാണ് നമുക്ക് ആനുകൂല്യം കൊണ്ടുതരുന്നത്? ഈ അഷ്ടദിക്പാലകന്മാരും അതുപോലെ തന്നെ ഈ നമ്മുടെ സെൻട്രായിട്ടുള്ള കേന്ദ്രസ്ഥാനമായിട്ടുള്ള ബ്രഹ്മസ്ഥാനവുമാണ് നമുക്ക് ഈ ആനുകൂല്യങ്ങൾ കൊണ്ടുതരുന്നത്. ഇവരെ ആരാണ് നിയന്ത്രിക്കുന്നത്? vasthu, വാസ്തുദേവൻ എന്ന് പറഞ്ഞ ആ ഒരു ശക്തി, അല്ലെ ആ വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ശക്തി ഈ എട്ട് ദിക്കുകളെയും ബ്രഹ്മസ്ഥാനത്തെയും ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചഭൂതങ്ങളുടെ ആനുകൂല്യം, പഞ്ചഭൂതങ്ങളെ നിയന്ത്രിച്ച് നമുക്ക് കൂടുതൽ ശക്തിമത്തായിട്ടുള്ള ആനുകൂല്യമായിട്ടുള്ള ഊർജ്ജസ്വലതയും എല്ലാതും നമുക്ക് കൊണ്ടുതരുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബേസ്. അതായത് അഷ്ടദിക്പാലകന്മാരും ബ്രഹ്മസ്ഥാനവും അതുപോലെ പഞ്ചഭൂതങ്ങളും. ഇതാണ് നമ്മുടെ ഈ വാസ്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം. കാര്യം ഇതൊക്കെ നമുക്ക് യുക്തിപരമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇത് വേറെ തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഈ എട്ട് ദിക്കുകളും പിന്നെ ആ എട്ട് ദിക്കിൽ കന്നിമൂല ഒരു ദിക്കാണ്, കന്നിമൂല ഒരു കോണാണ്, അതുപോലെ അഗ്നി ഒരു കോണാണ്, അതുപോലെ ഈശാന ഭാഗം എന്ന് പറഞ്ഞൊരു കോണാണ്, അതുപോലെ വായു എന്ന് പറഞ്ഞൊരു കോണാണ്. അപ്പോൾ ഈ കോണിനെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ചതുരത്തിന് ഒരു വീട്, ഒരു സ്ഥലം, ഒരു ചതുരത്തിനാണ് നമ്മൾ സങ്കല്പിക്കുക. ഈ ഈ ചതുരത്തിനുള്ള ഈ ഒരു സ്ഥാനത്തെ നമ്മൾ വളരെ ലളിതമായിട്ട് നമ്മളൊരു ഒരു ഒരു ടൈൽസിൻ്റെ കഷ്ണമായിട്ട് നമ്മൾ കണക്കാക്കുക. നമ്മളെ അതായത് നമ്മൾ ഒരു ടൈൽസ് നമ്മളെ മുന്നിൽ നമ്മൾ വെക്കുക. ആ ടൈൽസിനെ നമ്മൾ നോക്കി കാണുക. കാരണം അതിന് നാല് ദിക്കുകളും അതുപോലെ നാല് കോണുകളും അതിൻ്റെ ഒരു മധ്യഭാഗവും ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഈ ഈ ഈ ടൈൽസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു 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 കഷ്ണത്തിൻ്റെ ആ ഒരു കഷ്ണത്തിൻ്റെ ഒരു മൂല പൊട്ടിപ്പോയാൽ എന്താണ് സംഭവിക്കുക? ആ ഒരു മൂല പൊട്ടി അല്ലെങ്കിൽ ആ മൂലയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു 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 കേട് സംഭവിച്ചു, എന്താണ് സംഭവിക്കുക? അതുപോലെ തന്നെ അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഒരു പൊട്ട് സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു കുഴി സംഭവിച്ചു, അല്ലെങ്കിൽ അതിൻ്റെ നാല് ദിക്കിൽ ഇതിൻ്റെ നാല് ദിക്കിലെ പ്രധാന സെൻട്രൽ ഭാഗത്ത് ഓരോ പൊട്ടുണ്ടായി എന്ന് ചിന്തിക്കുക. നമുക്ക് ഒരു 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 ടൈൽസിൻ്റെ മൂലഭാഗം കട്ടായി പോയാൽ, ഒരു പീസ് അതിൽ നിന്ന് അടർന്നു പോയി കഴിഞ്ഞാൽ ആ മൂല നമുക്ക് എത്രത്തോളം അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും? ചിന്തിച്ച് നോക്കൂ. ഒരു മൂലയാണ് പൊട്ടിയതെങ്കിൽ അത് എത്ര കണ്ട് അത് അതിൽ യോജിച്ച് നിൽക്കും. നേരെ മറിച്ച് അതിൻ്റെ ഒരു സൈഡിലാണ് പൊട്ടിയ ചെറിയൊരു പൊട്ടാണെങ്കിൽ ആ പൊട്ട് നമുക്ക് പരിഹരിച്ച് അവിടെ ഒട്ടിച്ച് വെക്കാം. ഒരിക്കലും അതിന് ഒരു ഭംഗം സംഭവിക്കുകയില്ല. അതുപോലെ ഈ അത് ഈ മൂല പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എന്താണ് ഒരു ഒരു ടൈൽസിൻ്റെ അവസ്ഥ ഉണ്ടാകും? ഒരിക്കലും മൂല പൊട്ടിപ്പോയൊരു സാധനം നമ്മൾ പിന്നെ അത് ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം മൂല പോയി കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങൾ കൂടി ചേരുന്ന ഒരു ഭാഗമാണ് അതിൻ്റെ മൂല എന്ന് പറഞ്ഞാൽ. ആ മൂല പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഒരിക്കലും അത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് ആ നിൽക്കാൻ സാധ്യത വളരെയധികം കുറവ്. അത്രയും കുറങ്ങേടെന്ന് പറയും. എത്രയധികം വികലമായി പോകുന്ന ഒരു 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 സംവിധാനമാണ് അതിൻ്റെ മൂല പോയി കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും. അതേപോലെ ആ ടൈൽസിൻ്റെ മധ്യഭാഗം പൊട്ടിയാൽ എന്താവും സ്ഥിതി? ആ ടൈൽസിൻ്റെ മധ്യഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ ഭാഗത്തേക്ക്, ഏത് ഭാഗത്തേക്കാണ് പിന്നെ അതിന് അപകടം സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ചിന്തിച്ച് നോക്കൂ. അതേപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ നാല് ദിക്കിലെ മധ്യഭാഗം നേരെ കുറുകെയും വിലങ്ങിനൊക്കെ അത് ചില അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അതേപോലെ തന്നെ അതിൻ്റെ മറ്റു പല ഭാഗങ്ങളിലാണ് ഈ പൊട്ട് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും അത് എടുത്ത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ ഒരു ടൈൽസിൻ്റെ ആകാരത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അതിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പോയാലും അതൊക്കെ അവിടെ ചേർത്ത് വെച്ച് നമുക്കത് പരിഹരിക്കാം. കാരണം ഈ മൂലകൾ പൊട്ടിപ്പോയാൽ ഒരിക്കലും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ബലം നശിക്കുകയാണ് ഉണ്ടാവുക, അതിൻ്റെ ആകാരം നഷ്ടപ്പെടും. അതുപോലെ തന്നെ സെൻറ്റർ ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മൊത്തത്തിലുള്ള അതിൻ്റെ ആകാരം നശിക്കുകയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മളെ ഭൂമിയിലേക്കൊന്ന് കൊണ്ടുപോയി നോക്കൂ. നമ്മുടെ ഓരോ മൂലയിലും കൊണ്ടുപോയിട്ട് വലിയ കുഴികൾ, അല്ലെങ്കിൽ അവിടെ വലിയ നിർമ്മാണങ്ങൾ, അല്ലെങ്കിൽ അവിടെ ഗർത്തങ്ങൾ, അല്ലെങ്കിൽ അവിടെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ സ്ഥിതി? അത് നമ്മൾ ആ വീടിൻ്റെ ഒരു കോർങ്ങേട് മാ ആയി മാറും. ഒരു യുക്തിപരമായിട്ടേ നമ്മളിതിനെ കാണാവൂ. അതിൻ്റെ ഒരു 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 സ്ഥലത്തിന് കോർങ്ങേട് ഉണ്ടാവുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെ ആ വീടിൻ്റെ ആ ഭൂമിയുടെ ഒരു കേടായിട്ട് കാലാകാലം അത് കിടക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ എട്ട് നാല് മൂലകളും നാല് മൂലകളിൽ ആ നാല് മൂലകളിലെ നിർമ്മാണത്തിൽ ശ്രദ്ധിക്കണം. ആ നാല് മൂലകളിലെയും കുഴിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അത് എത്ര കണ്ട് മാറ്റിയെടുക്കണം, ഏത് ഭാഗത്താണ് കുഴിയെടുക്കേണ്ടത്, ഇത്തരമുള്ള കാര്യങ്ങളാണ് അതിലേക്ക് വരുന്നത്. ഒരിക്കലും നമ്മുടെ ഈ ടൈൽസ് കോർങ്ങേടായി ശക്തി ഇല്ലാതെയായി പോകുന്നത് പോലെ തന്നെ നമ്മളൊരു ഭൂമി യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് നമുക്ക് നല്ലൊരു ഭൂമി നമുക്ക് കിട്ടി, പക്ഷെ ആ ഭൂമിയിൽ നമ്മൾ നിർമ്മാണങ്ങൾ നടത്തി നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണല്ലോ ചെയ്യുക. യഥാർത്ഥത്തിൽ അവിടെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തി നമ്മളത് ഉപയോഗപ്പെടുത്തുകയാണ്. പക്ഷേ ആ നിർമ്മാണം നടത്തുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുമ്പോൾ അതിൻ്റെ യഥാർത്ഥ പോയിന്റിൽ അത് കട്ടായി പോയി കഴിഞ്ഞാൽ ഒരിക്കലും അത് പിന്നീട് നമുക്ക് ശരിയാക്കാൻ കഴിയില്ല. നമുക്കറിയാലോ, നമ്മുടെ ഇപ്പോൾ വന്നിട്ടുള്ള പരിസ്ഥിതി ലോല മേഖലകളെന്ന് പറയുന്നത് കുന്നുകൾ, മലകൾ, അതുപോലെ പുഴകൾ, ഇതൊക്കെ പരിസ്ഥിതി ലോല മേഖലകളായിട്ട് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തൊന്നും വലിയ നിർമ്മാണങ്ങളോ ഗർത്തങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളൊന്നും നടത്തരുതെന്ന് ശാസ്ത്രീയമായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അത് നമ്മുടെ ആ ഒരു വാസ്തവ്യവസ്ഥ, ആ ഭൂമിയെ, ആ പ്രകൃതിയെ, പ്രകൃതിയുടെ ബലമാണ് ശരിക്കത്. ആ ബലത്തിനെ നമ്മൾ ആ ബലത്തിനെ നമ്മൾ ഇല്ലായ്മ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഭൂമിക്ക് അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ നിലനിൽപ്പ് പോവുകയാണ്. അപ്പോൾ ആ രീതിയിലാണ് ഈ വാസ്തുശാസ്ത്രത്തിൽ ഈ ഒരു കോണുകളെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ മധ്യസ്ഥാനത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പിന്നെ ഇതിൻ്റെ എട്ട് ദിക്കുകൾ, എട്ട് ഭാഗങ്ങളെ കൃത്യമായിട്ട് അതിൻ്റെ ഭാഗങ്ങളിൽ യാതൊരുവിധ കേട് പറ്റാതെയും എന്നാൽ ആവശ്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്ഥലത്തിനൊരു ഭൂമിക്കൊരു കേടില്ലാത്ത രീതിയിൽ അതിനെ മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ ആ നിർമ്മാണം നടത്തി നമ്മളത് അനുഭവിക്കാൻ തീർച്ചയായിട്ടും. കാര്യം വീടുകൾ ഭൂമിയിൽ നമുക്ക് നിർമ്മാ ഒന്നും ചെയ്യാതെ നമുക്ക് വീടുണ്ടാക്കാൻ പറ്റില്ല. നമ്മളവിടെ കുഴിക്കേണ്ടി വരും, നിർമ്മാണങ്ങൾ ഉണ്ടാക്കേണ്ടി വരും, എല്ലാം ചെയ്യേണ്ടി വരും. അപ്പം അതുകൊണ്ട് അത് അതാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ വാസ്തുശാസ്ത്രത്തിനെ അടച്ച് ആക്ഷേപിക്കാൻ. കാരണം വാസ്തുശാസ്ത്രത്തിൽ ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എന്നാൽ ഈ വാസ്തുശാസ്ത്രത്തിനെ ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള നുണപ്രചരണങ്ങളും അതുപോലെ അന്ധവിശ്വാസങ്ങളും ഒക്കെ തീർച്ചയായിട്ടും പരന്നു പോകുന്നുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും തടയിടുകയും ഇതിൻ്റെ ശരിയായ അറിവിലേക്ക് നമുക്ക് ആളുകളെ കൊണ്ടുവരേണ്ടതും നമുക്ക് അത്യാവശ്യം തന്നെയാണ്.